Come to Pakistan, inshallah.
You would like to go to Pakistan?
Yes, of course, like it's neighbor country.
You would like to go, but you're Indian.
I know.
Pakistan is our partner.
Who cares, bruh? Just only governments.
W freaking W W good shot by
Humanity, മാനവികത.
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടാവും. ചെക്കൻ പറയുന്നത് ചെക്കന് പാകിസ്ഥാനിലോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, അത് ചെക്കന്റെ നെയ്ബറിംഗ് കൺട്രി ആണെന്നൊക്കെയാണ്. പാകിസ്ഥാൻ നമ്മുടെ റിബൽസ് ആണെന്ന് പറയുമ്പോൾ ചെക്കൻ പറയുന്നത് who cares bro, അത് ഗവൺമെന്റിന് മാത്രമാണ്.
ഭാരതീയ
അപ്പൊ അതാ അനിയനും ചേട്ടനും പരസ്പരം കൈ കൊടുക്കുന്നു, പുലിയാടാ.
ആ
അത് കഴിഞ്ഞ് കൊച്ചെറുക്കൻ പറയുന്നത് കേട്ടോ, ഹ്യൂമാനിറ്റി, മാനവികത. പഹൽഗാമിൽ നമ്മുടെ 27ഓളം സഹോദരങ്ങളെ വളരെ മൃഗീയമായി കൊന്നിട്ട് ഈ ഹ്യൂമാനിറ്റിയും മാനവികതയും ഈ കൊച്ചെറുക്കന് ഒരാളും പറഞ്ഞു കൊടുത്തില്ലേ?
ഈ എന്ത് ചെയ്യാനാണ് ഭാരതീയ? ചെറിയ കുട്ടികളല്ലേ, അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്, തിരിച്ചറിവില്ലാത്തതുകൊണ്ട് പറയും, വിട്ടുകളയെന്നേ. ആ ചെറുക്കൻ ഇപ്പൊ പറഞ്ഞത് നമ്മുടെ അയൽ രാജ്യമല്ലേ പാകിസ്ഥാൻ, മാനവികമായി ചിന്തിക്കുക അങ്ങനെ വേണ്ടതൊക്കെ. ചെറുക്കൻ തീരെ അറിവില്ലെന്ന് നിങ്ങളെപ്പോലെ ചിന്തിക്കണം. എങ്ങനെ അത് പഹൽഗാമിൽ അക്രമം നടത്തിയവരല്ലാത്ത സാധാരണക്കാരായ പാകിസ്ഥാൻകാരൊക്കെ നമ്മുടെ ശത്രുക്കളാണെന്നുള്ള മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ യഥാർത്ഥ രാജ്യസ്നേഹിയായി ആകത്തുള്ളൂ എന്നുള്ള അത്തരം ചിന്തകളൊന്നും ഈ ചെറിയ ചെക്കൻ അറിയത്തില്ലെന്നേ. പോട്ടെ, ഈ പാകിസ്ഥാനോട് ഏതെങ്കിലും തരത്തിലുള്ള അനുഭാവവും അല്ലെങ്കിൽ ആ പാകിസ്ഥാനിൽ പോകണമെന്നും അവിടെ കാണണമെന്നൊക്കെ ഒരാൾ ആഗ്രഹിച്ചാൽ ദേ അവനെ സൈസാക്കണം. കാരണം അറിയാമോ, അവൻ ഒരിക്കലും ഒരു ഭാരതീയനല്ല, അവൻ രാജ്യത്തിനെതിരാണ്, അവൻ പാകിസ്ഥാനോട് കൂറ്. അപ്പൊ എന്ന് വരുമ്പം ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടി വന്നതാണ്. നമ്മളെ നാട്ടിൽ ഒരു യുവതി, വളരെ വളരെ യുവതിയായ ഒരു യുവതി, അവർക്ക് കുറേ നാൾ കൊണ്ട് പാകിസ്ഥാനിൽ പോണത് ഭയങ്കര ആഗ്രഹം. വണ്ടിക്കൂലി ഇല്ലാത്തതുകൊണ്ടാണ് പോകാത്തതെന്ന് തോന്നുന്നു. എൻ്റെ കുറച്ച് പൈസ ഉണ്ട്, 1500 രൂപ ഉണ്ട്, അത് കൊടുത്തേക്കണം. ഞാൻ ചേച്ചിനെ കാണിച്ചു തരാം, അത് കണ്ടു നോക്കൂ.
അത്രമാത്രം ഇന്ത്യക്കാരാണോ അത്രമാത്രം പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ, അവസരം കിട്ടിയ. കാരണം എൻ്റെ വേദങ്ങൾ പിറന്ന പുണ്യഭൂമിയാണ്. അപ്പം എനിക്കതിനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ എത്രമാത്രം വല്ലപ്പുഴയെ സ്നേഹിക്കുന്നു അത്രമാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എൻ്റെ
കണ്ട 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 ചേച്ചിക്ക് കുറേ നാൾ കൊണ്ടുള്ള വലിയൊരു ഹാജത്താണ്. ഈ ഹാജത്തൊന്ന് വീടാൻ എല്ലാവരും സഹായിക്കണം. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു 1500 വെച്ച് വേറെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വെക്കുക. 1500 ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ചേച്ചീനെ എങ്ങനെങ്കിലും അവിടുത്തെ ഭൂപ്രകൃതിയും അവിടുത്തെ ജലാശയങ്ങളും അവിടുത്തെ തടാകവും ഒക്കെ കണ്ട് ആ പ്രകൃതി മുഴുവനും ആസ്വദിച്ച് വരാൻ വേണ്ടി ചേച്ചി കുറേ നാൾ കൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. ചേച്ചിനെ ഒന്ന് ആ പാകിസ്ഥാൻ വരെ എത്തിച്ചു കൊടുക്കും കേട്ടാ. ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ചിട്ട് നിൽച്ചു, പ്ലീസ് പ്ലീസ് പ്ലീസ്. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ആരെങ്കിലും പാകിസ്ഥാനിലെ ഭൂപ്രകൃതിയും അവിടുത്തെ ജലാശയവും തടാകവും അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദേ മുസ്ലിം പേരാണെങ്കിൽ അത് മനസ്സിലങ്ങ് വെച്ചേക്കണേ. കാരണം വെറുതെ തീവ്രവാദി ഭീകരവാദി ഒന്നും നിൽക്കില്ല, വെറുതെ പണി ഉണ്ടാക്കില്ല പ്ലീസ്. അതേസമയത്ത് പേരിന് ശശി എന്നും കലയെന്നൊക്കെ പേരുണ്ടെങ്കിൽ ചുമ്മാ അങ്ങ് ആഗ്രഹിച്ചെന്നേ, പാകിസ്ഥാനിലെ വൈവിധ്യം കാണാൻ ചുമ്മാ അങ്ങ് ആഗ്രഹിച്ചെന്നേ, രസമാണെന്നേ. അതിന് തീവ്രവാദം ഭീകരവാദം വരത്തില്ല. കാരണം ശശിയാണല്ലോ, പിന്നെ കല പിന്നാലെ ഉണ്ടല്ലോ. നടക്കട്ടെ.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?